Bigg Boss Malayalam season 7-ന്റെ വോട്ടിംഗ് റിസൾട്ട് 20/8/2025 രാവിലെ 11:30-ന് വന്ന ഒരു അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ വോട്ടാണ് അവരെ പിടിച്ച് അവിടെ നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ വോട്ട് മറക്കാതെ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ബിഗ് ബോസിനകത്ത് വളരെ സങ്കീർണമായ സംഘർഷഭരിതമായ മുഹൂർത്തത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതൊക്കെ വോട്ടിങ്ങിന് എത്രത്തോളം ബാധിക്കും എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ടറിയാം. എന്തായാലും നമുക്ക് ഇപ്പോൾ വന്ന കണക്ക് പ്രകാരം ഒൻപതാം സ്ഥാനത്ത് ശാരികയാണ്, 37,276 വോട്ടാണ്. എട്ടാം സ്ഥാനത്ത് ഒനീലാണ്, 42,800 വോട്ടാണ് ഒനീലിന് കിട്ടിയത്. ഏഴാം സ്ഥാനത്ത് റെന ഫാത്തിമ, 43,342 വോട്ടാണ് റെനയ്ക്ക് കിട്ടിയത്. ആറാം സ്ഥാനത്ത് ശൈത്യയാണ്, 43,997 വോട്ടാണ്. അഞ്ചാം സ്ഥാനത്ത് അപ്പാനി ശരത്ത്, 45,120 വോട്ടാണ്. നാലാം സ്ഥാനത്ത് ശാരിക, 46,831 വോട്ട്. മൂന്നാം സ്ഥാനത്ത് അക്ബർ ഖാൻ, 64,987 വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് ഷാനവാസ്, 99,428 വോട്ടാണ്. ഒന്നാം സ്ഥാനത്ത് അനുമോൾ, 1,13,826 വോട്ടാണ്. സ്ഥാനമാനങ്ങളൊക്കെ മാറി മറിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതൊരു അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. വോട്ടുകൾ ഒരുപാട് വരാനുണ്ട്, ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാനുണ്ട്. അത്രയും സങ്കീർണമായ അല്ലെ സംഘർഷമായ മുഹൂർത്തത്തിലൂടെയാണ് ബിഗ് ബോസ് സീസൺ 7 ഇപ്പോൾ കടന്നു പോകുന്നത്. ലാലേട്ടൻ പറഞ്ഞ ഏഴിന്റെ പണി എന്നൊക്കെ പറയുന്ന രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.